മുതിർന്ന പൗരന്മാർക്ക് തങ്ങളുടെ മക്കളെയോ മറ്റു ബന്ധുക്കളെയോ സാമ്പത്തികമായി ആശ്രയിക്കാതെ എങ്ങനെ ജീവിക്കാം എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമുക്കിവിടെ പ്രായമായവർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാരെല്ലാം വിദേശ രാജ്യങ്ങളിൽ പോയി സെറ്റിലാവുന്നു. മാത്രമല്ല, കേരളത്തിൽ ആയുർദൈർഘ്യം കൂടി വരികയാണ്, മരണസംഖ്യ കുറയുന്നു. അതോടൊപ്പം ആശുപത്രി ചെലവുകൾ ഗണ്യമായി കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നമുക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനും മറ്റുമൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അത് കിട്ടുന്നവർക്ക് വളരെ തുച്ഛമായ എമൗണ്ട് കിട്ടുന്നുള്ളൂ, അതെല്ലാവർക്കും കിട്ടുന്നുമില്ല, അതൊന്നിനും തികയത്തുമില്ല നമുക്ക്. അതുകൊണ്ട് സീനിയർ സിറ്റിസൺസിന്, മുതിർന്ന പൗരന്മാർക്ക് സ്ഥിരമായ ഒരു വരുമാന മാർഗം ആവശ്യമാണ്. കൂടുതൽ ആളുകളും സ്വന്തം മക്കളെപ്പോലും ആശ്രയിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. നമ്മുടെ വീട്ടിൽ നിന്നും നമ്മൾ മാറി താമസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് സ്വന്തമായ ഒരു വീടുണ്ടെങ്കിൽ അതൊരു ആസ്തിയായി കണക്കാക്കി അവിടെ താമസിച്ചുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരമായൊരു മാസ വരുമാനം എങ്ങനെ നേടാം എന്നതിനെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ആരെയും നിങ്ങൾ ആശ്രയിക്കേണ്ട കാര്യമില്ല. മക്കളോട് ചോദിച്ച് നാണം കെടുകയും വേണ്ട. നിങ്ങൾക്ക് 60 വയസ്സിന് മുകളിൽ പ്രായമുണ്ടോ? നിങ്ങൾ സീനിയർ സിറ്റിസൺ ആണോ? സ്വന്തമായി നിങ്ങൾക്കൊരു വീടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾ സ്വന്തമായിട്ട് വാങ്ങിയതാണോ? അതായത് പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വത്ത് ആയിരിക്കരുത്. പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വത്തിന് വളരെയധികം നൂലാമാലകളുണ്ട്. നിയമം അനുസരിച്ച് നമ്മൾ പോകുമ്പോൾ വളരെയധികം പ്രശ്നങ്ങൾ അതിനകത്തുണ്ടാകാം. അതുകൊണ്ട് സ്വന്തമായി സമ്പാദിച്ച വീട്, സ്വന്തമായി വാങ്ങിയ വീട് മാത്രമേ ഈ ഒരു കാര്യത്തിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമുണ്ട്. ആ സ്കീം അനുസരിച്ച് നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങൾ സമ്പാദിച്ച് നിങ്ങളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രതിമാസ വരുമാനം നേടാം. ഇതിന് ഒരു പൈസയും നിങ്ങൾ മാസം മാസം കൊടുക്കേണ്ട കാര്യമില്ല, തിരിച്ചടവുകളൊന്നുമില്ല. നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങൾക്ക് സ്വന്തം വീട്ടിൽ ആ വീട്ടിൻ്റെ ഓണറായിട്ട് തന്നെ താമസിക്കാം. ആരും നിങ്ങളവിടെ നിന്ന് പുറത്താക്കുകയില്ല. ബാങ്കുകാർ ജപ്തി അത് എന്ന് പറഞ്ഞ് വരികയില്ല. നിങ്ങൾക്ക് സ്ഥിരമായ പ്രതിമാസ വരുമാനം കിട്ടും. പണത്തിനായി നിങ്ങളുടെ മക്കളുടെ അടുത്തോ ബന്ധുക്കളുടെ അടുത്തോ നിങ്ങൾ ചോദിക്കുകയോ കാത്തിരിക്കുകയോ ഒന്നും വേണ്ടി വരില്ല. ഇതിലെല്ലാത്തിലും ഉപരിയായി നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കാൻ കഴിയും. നിങ്ങളുടെ സമയത്തിന് ശേഷം നിങ്ങളുടെ കുട്ടികൾക്ക് ലോൺ അടച്ച് അവർക്ക് എപ്പം വേണമെങ്കിലും ആ വീട് സ്വന്തമാക്കാവുന്നതാണ്.
ഇത് എങ്ങനെയെന്നുള്ളതല്ലേ? 2007-2008 യൂണിയൻ ബഡ്ജറ്റിൽ നാഷണൽ ഹൗസിംഗ് ബാങ്കിന് സീനിയർ സിറ്റിസണ് വേണ്ടി റിവേഴ്സ് മോർട്ട്ഗേജ് സ്കീം കൊണ്ടുവരുമെന്ന പ്രഖ്യാപനമുണ്ടായി. ഇതുവഴി കിട്ടുന്ന വരുമാനത്തിന് ഇൻകം ടാക്സിന് ഉണ്ടായിരിക്കുകയില്ല. Reverse mortgage loan RML ഒരു മുതിർന്ന പൗരന്, അതായത് 60 ഇയേഴ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അവരുടെ വീട്ടിൽ ഉടമസ്ഥനായി താമസിച്ചുകൊണ്ട് തന്നെ വീട്ടിൻ്റെ വായ്പയ്ക്ക് ആനുകാലികമായിട്ടുള്ള അനുസരിച്ചുള്ള മാസവരുമാനം കിട്ടാനുള്ള വഴി തുറക്കുന്നു. ഈ വായ്പ എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് മുതലോ പലിശയോ ഒന്നും തിരിച്ചടയ്ക്കേണ്ട കാര്യമില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ താഴെയുള്ള നാഷണൽ ഹൗസിംഗ് ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഷെഡ്യൂൾഡ് ബാങ്കുകൾക്കും ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾക്കും ആണ് ഇത്തരം ലോൺ കൊടുക്കാനുള്ള അനുവാദമുള്ളത്. ഇതിനായിട്ട് നിങ്ങൾ 60 വയസ്സിന് മുകളിലായിരിക്കണം പ്രായം. ഭാര്യയ്ക്കും ഭർത്താവിനും സംയുക്തമായി ഈ വായ്പ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇതിൽ ഭർത്താവിന് 60 ഇയേഴ്സും അല്ലെങ്കിൽ അതിന് മുകളിലും ഭാര്യയ്ക്ക് 55 വയസ്സോ അതിന് മുകളിലോ പ്രായം വേണം. പിന്നെ ഈ പറയുന്ന വസ്തു നിങ്ങൾ താമസിക്കുന്ന വസ്തുവായിരിക്കണം, വീടായിരിക്കണം, അത് ഇന്ത്യയിലായിരിക്കണം, സ്വന്തമായി സമ്പാദിച്ചതും സ്ഥിരമായി താമസിക്കുന്നതുമായിരിക്കണം. അതിന് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിൽ ബാധ്യതകളുണ്ടാവാൻ പാടില്ല. 20 കൊല്ലമെങ്കിലും ഈ വീടിന് ആയുസ്സുണ്ടായിരിക്കണം. നിങ്ങൾക്ക് തരുന്ന ഈ ലോണ് ഇല്ലെങ്കിൽ നിങ്ങളുടെ മാസ വരുമാനം നിങ്ങൾക്ക് കിട്ടുന്നത് 20 കൊല്ലത്തേക്കാണ്. ഇൻ കേസ് നിങ്ങൾ 20 കൊല്ലത്തിന് മുകളിൽ ജീവിച്ചിരിക്കുന്നു എന്നുണ്ടെങ്കിൽ 20 കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾക്ക് മാസ വരുമാനം കിട്ടുകയില്ല. പക്ഷേ നിങ്ങൾക്ക് ആ വീട്ടിൽ തന്നെ താമസിക്കാം. നിങ്ങളെ വീട്ടിൽ നിന്നും ആരും ഇറക്കി വിടുകയുമില്ല. നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് വീട്ടിൽ താമസിക്കാവുന്നതാണ്. 20 കൊല്ലത്തേക്ക് മാത്രമേ ഈ പറയുന്ന ഇൻകം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ബാങ്കിലും മറ്റുള്ള യൂട്ടിലിറ്റികളിലും, അതായത് ഇലക്ട്രിസിറ്റി ഓഫീസ് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് ഈ വീട്ടിൻ്റെ അഡ്രസ്സായിരിക്കണം. മാക്സിമം നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു മാസം 50,000 രൂപ വരെ നിങ്ങൾക്ക് കിട്ടാം ഇതിനകത്ത്. പിന്നെ നിങ്ങൾക്ക് ലംസം പേയ്മെൻറ്റ് എടുക്കാം. ലംസം പറ്റില്ലെങ്കിൽ ഒറ്റ തവണയായിട്ട് നിങ്ങൾക്ക് പൈസ പിൻവലിക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുവാണെങ്കിൽ എന്താണോ അതിൻ്റെ മൂല്യം അതിൻ്റെ 50% വരെ ചെയ്യാൻ പറ്റുള്ളൂ മാക്സിമം. ഇല്ലെങ്കിൽ 15 ലക്ഷം രൂപ.
ഇതിൽ ഏതാണോ കുറവ് അത് മാത്രം നിങ്ങൾക്ക് പിൻവലിക്കാൻ പറ്റും. നിങ്ങളെടുക്കുന്ന ഈ പൈസ, ഈ എമൗണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യത്തിന് യൂസ് ചെയ്യാം. പക്ഷേ അത് ബിസിനസ്സിനോ ട്രേഡിങ്ങിനോ ഇല്ലെങ്കിൽ ഷെയർ വാങ്ങിക്കാനോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഓൺലൈൻ റമ്മി കളിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അത്രയേ ഉള്ളൂ. വീടിൻ്റെ റിപ്പയർ വർക്ക്, അതുപോലെ വീടിൻ്റെ മെയിൻ്റനൻസ്, വിപുലീകരണം, അതുപോലെ നിങ്ങളുടെ മെഡിക്കൽ ചിലവുകൾ, നിങ്ങളുടെ പിന്നെ തൊട്ടടുത്ത ആരുടെയെങ്കിലും മെഡിക്കൽ എക്സ്പെൻസസ്, എന്തെങ്കിലും അടിയന്തരമായ ആവശ്യങ്ങൾ, പെൻഷൻ മറ്റും കിട്ടുന്നുണ്ട്, അതിന് കൂടെയുള്ള വരുമാനം എന്നുള്ള രീതിയിലും ഒക്കെയായിട്ടിത് നമുക്ക് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് യഥാർത്ഥ കാര്യങ്ങൾ, യഥാർത്ഥ ആവശ്യങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. സാധാരണ 5 കൊല്ലത്തിലൊരിക്കൽ അവർ ആ വസ്തുവിൻ്റെ വില പുനർമൂല്യനിർണ്ണയം ചെയ്യാറുണ്ട്. അതനുസരിച്ച് വായ്പ തുകയിൽ ചില മാറ്റങ്ങൾ വരും. വായ്പ വാങ്ങിയവരുടെ ജീവിതകാലം വരെയോ ഇല്ലെങ്കിൽ സ്ഥിരമായി ആ വീട്ടിൽ താമസിക്കുന്നവരെയോ എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം എങ്കിലും അവിടുന്ന് മാറി നിൽക്കാൻ പാടില്ല. ഒരു കൊല്ലത്തിൽ കൂടുതൽ മാറി നിൽക്കാൻ പാടില്ല. മാക്സിമം ഒരു കൊല്ലം മാറി നിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പ്രൈമറി ആയിട്ടുള്ളതെങ്കിൽ നിങ്ങളെ പ്രാഥമികമായ അഡ്രസ്സ് അതായിരിക്കണം. നിങ്ങൾ അവിടെ തന്നെ ആയിരിക്കണം താമസിക്കുന്നത്. ആ വീട്ടിൽ നിന്ന് മാറി വേറെ വീട്ടിൽ പോയി താമസിക്കരുത്. അപ്പോൾ അത് നിങ്ങൾ താമസിക്കുന്നവരെ ഇല്ലെങ്കിൽ സ്ഥിരമായിട്ട് മാറി നിൽക്കുന്നവരെ അവർ ആ വീട്ടിലൊന്നും ചെയ്യുകയില്ല. അതായത് ഈ വായ്പ തന്നിരിക്കുന്ന സ്ഥാപനം നിങ്ങളുടെ മരണശേഷം ഈ വീട് വിറ്റ് അതിൽ നിന്നും കിട്ടുന്ന എമൗണ്ട് കൊണ്ടാണ് ഈ വായ്പ തിരിച്ചെടുക്കുന്നത്. നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്നില്ല, ഒരു കൊല്ലത്തിൽ കൂടുതൽ നിങ്ങൾ താമസിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള നടപടിക്രമങ്ങൾ അവർ സ്റ്റാർട്ട് ചെയ്യും. അത് ചെയ്യുമ്പോൾ അവർ നിങ്ങളുടെ മക്കളിലോ ഇല്ലെങ്കിൽ നിങ്ങളുടെ അനന്തരാവകാശികളോട് ആദ്യം ചോദിക്കും, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, ഇത് എടുക്കാൻ താല്പര്യമുണ്ടോ, ഇത്ര രൂപയാകും പലിശയും, ഇല്ലെങ്കിൽ ഇതിൻ്റെ മുതലും അടക്കം ഇത്ര രൂപയാകും, നിങ്ങൾ തിരിച്ചടയ്ക്കുമെങ്കിൽ നിങ്ങൾക്ക് വീട് തിരിച്ചു തരാം. അല്ലാന്നുണ്ടെങ്കിൽ അവരത് ലേലം ചെയ്യുകയോ വിൽക്കുകയോ ചെയ്യും. വിറ്റിട്ട് ആ പൈസ എടുത്തിട്ട് ബാക്കി വരുന്ന പൈസ നിങ്ങളുടെ അനന്തരാവകാശികൾക്ക് തിരിച്ചു കൊടുക്കും, ബാക്കിയുണ്ടെങ്കിൽ. ഈ സ്ഥാപനങ്ങൾക്ക് നിങ്ങൾ ഈ വായ്പ വെച്ചിരിക്കുന്ന വസ്തുവിൽ മാത്രമേ അവകാശം കാണുകയുള്ളൂ. അല്ലാതെ മറ്റുള്ള, ഇപ്പം ഫോർ എക്സാമ്പിൾ നിങ്ങൾ അത് വിറ്റപ്പോൾ അവർ കൊടുത്ത വായ്പയുടെ അത്രയും പൈസ കിട്ടിയില്ല, പലിശയും അടക്കമുള്ള പൈസ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പോലും അവർക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഈ വസ്തുവിൽ മാത്രമേ അവർക്ക് അവകാശം കാണുകയുള്ളൂ. വേറെ നിങ്ങളുടെ മറ്റ് യാതൊരു വസ്തുവിലും അവർക്ക് യാതൊരുവിധ അവകാശങ്ങളും ഉണ്ടായിരിക്കുന്നില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കടം വാങ്ങിയവർ മരിക്കുകയോ ഇല്ലെങ്കിൽ സ്ഥിരമായി ഉപേക്ഷിക്കുകയോ ചെയ്താൽ വീടിൻ്റെ വിൽപ്പനയിലൂടെ വായ്പ പലിശ സഹിതം ബാങ്ക് ഈടാക്കും. വായ്പ എടുത്തവരുടെ മക്കൾക്ക് ഇല്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് പലിശ സഹിതം വായ്പ തിരിച്ച് അടച്ച് ഈ സ്വത്ത് സ്വന്തമാക്കാനുള്ള അവസരവുമുണ്ട്. ഈ വായ്പയുടെ തുക അവർ നിശ്ചയിക്കുന്നത് വീടിൻ്റെ മൂല്യം കണക്കാക്കിയും അതുപോലെ വായ്പ വാങ്ങുന്ന ആളുടെ പ്രായം, ആ സമയത്ത് നിലവിലുള്ള പലിശ നിരക്ക്, അതുപോലെ നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ വരുമാനം എന്ന് പറയുന്നത് അത് പ്രതിമാസ വരുമാനം ആയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴുള്ള വരുമാനമായിട്ട് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ 6 മാസം കൂടുമ്പം, ഇല്ലെങ്കിൽ വർഷത്തിലൊരിക്കലുള്ള രീതിയിൽ വരുമാനമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ ഒറ്റത്തവണയായിട്ട് നിങ്ങൾക്ക് ഈ പൈസ വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ വായ്പയുടെ കാലാവധി പരമാവധി 20 കൊല്ലമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വീട് പുതുക്കി പണിയാനോ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കായി ഈ തുക നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഊഹക്കച്ചവടം, വ്യാപാരം, ബിസിനസ്, ഇല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നും ഇത് ഉപയോഗിക്കാൻ പാടില്ല. സാധാരണ 5 കൊല്ലത്തിലൊരിക്കൽ ഇവർ റീവാല്യൂ ചെയ്യാറുണ്ടത്, അതനുസരിച്ച് മാറ്റങ്ങൾ വരാറുണ്ട്. ഈ വായ്പ വാങ്ങിയവർക്കോ ഇല്ലെങ്കിൽ അവരുടെ പിന്തുടർച്ച ആവശ്യങ്ങൾക്കോ എപ്പോൾ വേണമെങ്കിലും പലിശ സഹിതം വായ്പ തിരിച്ചടച്ച് സ്വത്തിനുള്ള ബാധ്യത തീർത്ത് ഈ സ്വത്ത് സ്വന്തമാക്കാവുന്നതാണ്. നിങ്ങളിപ്പം ഈ ലോൺ എടുത്തു, അത് കഴിഞ്ഞ് 3 കൊല്ലം കഴിഞ്ഞപ്പം ഈ ഒരു വസ്തു തിരിച്ചെടുക്കണമെന്ന് തോന്നുന്നു, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അവരുടെ ബാങ്കിൻ്റെ ബാധ്യത തീർത്തിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ തിരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ മക്കൾക്ക് തിരിച്ചെടുക്കാം, എല്ലാം ചെയ്യാം. ഇതുകൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന പ്രയോജനങ്ങൾ വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഇത് നിങ്ങൾക്കൊരു സപ്ലിമെൻ്ററി ഇൻകം, അതായത് ഒരു എക്സ്ട്രാ ഇൻകം വരും. നിങ്ങൾക്ക് ഓൾറെഡി ഒരു പെൻഷൻ കാണാം, ചിലപ്പം പെൻഷൻ ഇല്ലായിരിക്കാം. അപ്പം നിങ്ങൾ ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല, മക്കളെ ആശ്രയിക്കേണ്ട കാര്യമില്ല, ഒന്നുമില്ല. നിങ്ങൾക്കൊരു സപ്ലിമെൻ്ററി ഇൻകം, ഒരു ജസ്റ്റ് അഡീഷണൽ ഇൻകം നിങ്ങൾക്ക് വരുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പേരിൽ തന്നെയാണ് വസ്തു, അതിൻ്റെ ഓണർഷിപ്പ് മാറ്റുന്നില്ല. നിങ്ങളുടെ വസ്തുവിൽ നിങ്ങൾ താമസിക്കുന്നു, നിങ്ങൾക്ക് ഇൻകം കിട്ടുന്നു, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ ജീവിക്കുന്നു. ഇത് ഈ സീനിയർ സിറ്റിസന് ഒരു സോഷ്യൽ സെക്യൂരിറ്റിയാണ്, ഒരു സാമൂഹിക സുരക്ഷ അവർക്ക് നൽകുന്നു. അവർ ജീവിതകാലം മൊത്തം ഇല്ലെങ്കിൽ അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ലോൺ റീപേയ്മെൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ലോൺ കിട്ടുന്ന എമൗണ്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
നേരത്തെ പറഞ്ഞ പോലെ മാക്സിമം 50% ഉള്ള എമൗണ്ട് മാത്രമേ നിങ്ങൾക്ക് ലംസമായിട്ട് കിട്ടുകയുള്ളൂ. ബാക്കിയുള്ള എമൗണ്ട് നിങ്ങൾക്ക് പീരിയോഡിക്കലായിട്ട് അല്ലെങ്കിൽ മന്ത്ലിയോ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ആനുവലിയോ ഉള്ളൊരു പീരിയോഡിക്കൽ എമൗണ്ടായിട്ട് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും. ഇവിടെ നിങ്ങൾ വീട് മാത്രമേ അവർ സെക്യൂരിറ്റി ആയിട്ട് വാങ്ങിക്കുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും വാങ്ങിക്കുന്നില്ല. നിങ്ങൾ വീടും പുരയിടവും മാത്രമേ അവർക്ക് സെക്യൂരിറ്റി ഉള്ളൂ. വേറെ യാതൊരു വസ്തുവിലും ഈ പറയുന്ന ധനകാര്യ സ്ഥാപനത്തിന് യാതൊരു അവകാശവും ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്കിപ്പം നമുക്കറിയാം, നമ്മളെയൊക്കെ പിന്നെ ഇപ്പം മരണനിരക്ക് കുറവാണ്. ചിലപ്പം നമ്മൾ 80, 85, 90 വയസ്സിൽ ജീവിച്ചതൊക്കെ കാണാം, ഉണ്ട്, ധാരാളമുണ്ട് ഇന്നത്തെ കാലത്ത്. അപ്പം നിങ്ങൾ 60 വയസ്സിൽ ലോൺ എടുത്തു, 20 കൊല്ലത്തേക്ക് ഇതുള്ളൂ, 80 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നുള്ള പേടി വരും. അങ്ങനെയില്ല. നിങ്ങൾ 20 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള വരുമാനം നിൽക്കും. പക്ഷേ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ താമസിക്കാം, നിങ്ങൾക്ക് മരിക്കുന്നവരോട് താമസിക്കാവുന്നതാണ്. ഇനി വേറൊരു സംശയം നമുക്കുണ്ടാവുന്നത്, ഇപ്പം ഭാര്യയും ഭർത്താവും ചേർന്ന് ജോയിൻ്റ് ആയിട്ട് എടുത്തു, ഇല്ല നിങ്ങൾ രണ്ടുപേരുടെയും പേരിലുള്ള പ്രോപ്പർട്ടിയാണ്, ജോയിൻ്റ് ആയിട്ട് എടുത്തു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഭാര്യയ്ക്ക് 55 വയസ്സെങ്കിലും ഉണ്ടായിരിക്കണം, ഭർത്താവിന് 60 വയസ്സ് അല്ലെങ്കിൽ മുകളിലുണ്ടായിരിക്കണം. ആ ഒരു കണ്ടീഷനിൽ ഭാര്യയ്ക്കും ഭർത്താവും കൂടെ ചേർന്നെടുക്കാവുന്നതാണ്. ഭർത്താവ് നേരത്തെ മരിച്ചു കഴിഞ്ഞാൽ ഭാര്യയുടെ കേസിൽ ഈ പറയുന്ന ഇൻകം കിട്ടുമോ എന്നൊരു സംശയം വരും. ഭർത്താവ് നേരത്തെ മരിച്ചാലും ഭാര്യയ്ക്ക് ഈ പറയുന്ന 20 കൊല്ലത്തേക്ക് ഇൻകം കിട്ടിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ ഭാര്യയുടെ ജീവിതകാലം ഭാര്യയ്ക്ക് അവിടെ തന്നെ താമസിക്കാവുന്നതാണ്. അവിടുന്ന് ആരും അവരെ ഇറക്കി വിടുകയില്ല. 20 കൊല്ലം തികയുന്നതുവരെ അവർക്ക് ഈ പറയുന്ന വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ ആർക്ക് വേണമെങ്കിലും ഈ പറയുന്ന പോലെ ഈ വായ്പാ തുകയും പലിശയും തിരിച്ചടച്ച് എപ്പോൾ വേണമെങ്കിലും ഈ വസ്തു തിരിച്ച് കരസ്ഥമാക്കാവുന്നതുമാണ്. മുതിർന്ന പൗരന്മാർക്ക് മറ്റുള്ളവരുടെ സാമ്പത്തിക സഹായത്തിനായി കാത്തിരിക്കാതെ, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ ഒരു എക്സ്ട്രാ മാസ വരുമാനം നേടാൻ കഴിയുന്ന ഒരു നല്ല സ്കീമാണിത്. ഇത് ആവശ്യമുള്ളവർക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ തൻ്റെ പേരിൽ വീടും വസ്തുവുമൊക്കെ ഉണ്ടായിട്ടും പണത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ടൊരവസ്ഥ നമുക്കുണ്ടാവാതെ നോക്കാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാഭിമാനം എന്ന് നിലനിർത്താൻ ഇതുകൊണ്ട് കഴിയും. Thank you.